ആഘോഷം ഏതായാലും അത് കളറാക്കുന്നവരാണ് തിരുവനന്തപുരത്തുകാർ. ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ഒരു ചെറിയ കുറവ് ഞങ്ങൾക്കുണ്ടായിരുന്നത് ഈ പാപ്പാഞ്ഞി കത്തിക്കലില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത്തവണ ന്യൂ ഇയർ ആഘോഷത്തിന് ആ ഒരു കുറവും നികത്തുകയാണ്. വെള്ളാറിലുള്ള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ പടുകൂറ്റൻ പാപ്പാനിയാണ് അതേ ന്യൂ ഇയർ ആഘോഷത്തിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നത്. എങ്ങനെയാണ് ഇത്തവണത്തെ ന്യൂ ഇയർ ആഘോഷം? എവിടെയാണ് ആഘോഷം?
ഞങ്ങൾ ഇവിടെ ആഘോഷിക്കാനായിട്ട് വന്നതാണ്. പിന്നെ കോവളം ബീച്ച്, അങ്ങനെ ഒന്ന് രണ്ടിടത്ത്. പിന്നെ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അത് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. ആദ്യമായിട്ടാണിത്.
സാധാരണ തിരുവനന്തപുരത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കൊച്ചിയിലൊക്കെയാണ് ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത്. കൊച്ചിയിൽ സാധാരണ പോവാറുമില്ല. അപ്പം ഒരു രസത്തിന് ജസ്റ്റ് ഇവിടെ വന്നതാണ്.
സാധാരണ നമ്മൾ ഈ ടി വിയിലിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ കൊച്ചിയിലെ ഈ പ്രോഗ്രാമിനെ കുറിച്ച്. അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥിരം വരാറുണ്ട്. ഈ ഈ നമ്മൾ സ്ഥിരം വരുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇത് കാണാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. തകർക്കും, കളറാവും ഉറപ്പ്. നമ്മൾ അവിടുന്ന് മ്യൂസിയത്തിൻ്റെ അവിടുന്ന് തൊട്ട് കാണാൻ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം വളരെ ഒരു ഫ്രഷ് ആയിട്ടുണ്ട്. Happy new year.
Happy new year.
കൊച്ചിയിലായിരുന്നു കഴിഞ്ഞ വർഷം വരെ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ തലസ്ഥാനത്തു കൂടി ഇത് ആലോചിക്കാം എന്നുള്ള ഒരു കൂടിയാലോചന ക്രാഫ്റ്റ് വില്ലേജിൻ്റെയും സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പാപ്പാഞ്ഞിയെ ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചെറിയൊരു പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് നമുക്കറിയില്ലല്ലോ. പിന്നീട് അതിൻ്റെ നിർമ്മാണം പൂർത്തിയായ സമയത്ത് പിന്നീട് വേറെ പ്രയാസങ്ങളൊന്നുമില്ല. പിന്നെ ഫയറും പോലീസൊക്കെ വന്ന് നോക്കി സേഫാണ്, കാര്യങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഗംഭീരമായിട്ട് പോകുന്നു, വേറെ പ്രശ്നങ്ങളില്ല.
സുരക്ഷാ പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞു.
എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തിയിട്ടുണ്ട്. കാരണം പൂർണ്ണമായും വൈക്കോലാണ് അതിനുള്ളിലുള്ളത്. വലിയ അപകട സാധ്യത വളരെ കുറവാണ്. പിന്നെ ആളുകൾ പരിപാടി കാണുന്നതിൽ നിന്നും വലിയ ഡിസ്റ്റൻസ് ഉണ്ട് ആ പാപ്പാഞ്ഞി കത്തിക്കുന്ന സ്ഥലത്ത്. അതിൻ്റെ അടുത്തേക്ക് ആളുകൾക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അപകട സാധ്യത വളരെ കുറവാണ്.
എല്ലാ കൊല്ലവും പാപ്പാഞ്ഞി പ്രതീക്ഷിക്കാം തലസ്ഥാനത്ത്.
അതെ, തലസ്ഥാനത്ത് ഇനി പാപ്പാഞ്ഞി എല്ലാ വർഷവും Kerala ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൻ്റെ നേതൃത്വത്തിൽ ബേൺ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഉദ്ദേശം. ഇത് തുടക്കമാണ് മാത്രമാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ടും ക്രാഫ്റ്റ് വില്ലേജിൽ പുതുവർഷ ആഘോഷം നടക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ആഘോഷം ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഒരു തുടക്കം മാത്രമാണ്. കാരണം ആളുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആ പരിപാടിയുടെ ഒരു ബാക്കിയുള്ള ബഡ്ജറ്റിലും കാര്യങ്ങളിലെല്ലാം വർധനവുണ്ടായിട്ടുണ്ട്. വരുന്ന ആളുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മനോഹരമായ പരിപാടി തന്നെയാണ് ഈ വർഷം ക്രാഫ്റ്റ് വില്ലേജ് ഒരുക്കുന്നത്.
ക്രാഫ്റ്റ് വില്ലേജിലെ പത്തോളം കലാകാർ അത്ര തന്നെ ദിവസം കൊണ്ട് പൂർത്തിയാക്കിയതാണ് നാൽപ്പതടി ഉയരമുള്ള ഈ പാപ്പാനി.
ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. എൻ്റെ പേരൻസ് ഇവിടെയാണ്. അപ്പം അവിടെ പാപ്പാഞ്ചി കത്തിക്കുന്നത് ഭയങ്കര ഒരു ആഘോഷമാണ്. അപ്പോൾ ഇന്ന് പത്രത്തിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് തോന്നി, കേ ട്രിവാൻഡ്രത്തും ഇങ്ങനെ പാപ്പാഞ്ചി ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ പിള്ളേരായിട്ട് ഇറങ്ങിയതാണ്. അപ്പം എറണാകുളത്ത് അത് വളരെ ഇതാണ്. ഇപ്പം രണ്ട് പാപ്പാഞ്ചി ഉണ്ട് അവിടെ. അപ്പോൾ അത് വലിയൊരു ആഘോഷമാണ് ന്യൂ ഇയറിന് കത്തിക്കാന്ന് പറയുന്നത്. അപ്പം പിള്ളേർക്കത് എന്താണ് സംഭവം, കത്തിക്കുന്നത് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പം ട്രിവാൻഡ്രത്ത് നമ്മളുള്ളപ്പം എന്താ ഇവിടെ നിന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്.
തിരുവനന്തപുരത്തെ ന്യൂ ഇയർ ആഘോഷം നിരാശപ്പെടുത്തിയില്ല.
ഇല്ല ഇല്ല, വളരെ മനോഹരമായി ഇപ്രാവശ്യം നന്നായിട്ടുണ്ട്.
പുതുവർഷം പുലരുമ്പോൾ വെടിക്കെട്ടിന്റെ അകമ്പടിയോടെ പാപ്പാഞ്ഞിയെ കത്തിക്കും. അതോടുകൂടി ആഘോഷ പരിപാടികൾ സമാപിക്കുകയാണ്. പിന്നീട് പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള യാത്രയാണ്. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനും ശ്രീജു ശ്രീകുമാറിനുമൊപ്പം സൂര്യഗായത്രി, Kerala വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.